തിരുവനന്തപുരം നെടുമങ്ങാടുള്ള ഒരു സ്വകാര്യ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വൻതോതിലുള്ള സാധനങ്ങൾ മോഷ്ടിച്ച കേസിൽ സൂപ്പർ മാർക്കറ്റിലെ ഹെഡ് കാഷ്യർ അറസ്റ്റിലായി. തുണിത്തരങ്ങളും സൗന്ദര്യവർദ്ധക വസ്തുക്കളും ഉൾപ്പെടെ ഏകദേശം അൻപതിനായിരം രൂപ വിലമതിക്കുന്ന സാധനങ്ങളാണ് കഴിഞ്ഞ അഞ്ചു മാസത്തിനിടെ മോഷണം പോയതായി കണ്ടെത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് തമിഴ്നാട് സ്വദേശിനിയായ യുവതിയെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. നെടുമങ്ങാടുള്ള സ്വകാര്യ സൂപ്പർ മാർക്കറ്റിലാണ് സംഭവം നടന്നത്. ഈ മാസം നടത്തിയ സ്റ്റോക്ക് ക്ലിയറൻസിനിടെയാണ് വലിയ തോതിലുള്ള സാധനങ്ങളുടെ കുറവ് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് നടത്തിയ വിശദമായ പരിശോധനയിലാണ് ഹെഡ് കാഷ്യർ പൊൻശീല സാധനങ്ങൾ മോഷ്ടിച്ചതായി കണ്ടെത്തിയത്. ഇരുപത്തിയൊന്ന് വയസ്സുകാരിയാണ് പൊൻശീല. തമിഴ്നാട് തെങ്കാശി ജില്ലയിലെ പാവൂർ ചിത്രം സ്വദേശിനിയായ ശാന്തയുടെ മകളാണ് പൊൻശീല. സൂപ്പർമാർക്കറ്റിൽ നിന്ന് ജൂലൈ മുതൽ ഒക്ടോബർ വരെയുള്ള കാലയളവിലാണ് സാധനങ്ങൾ മോഷണം പോയത്. ജീവനക്കാരുടെ ബാഗുകൾ പരിശോധിച്ചപ്പോഴാണ് പൊൻശീലയുടെ ബാഗിൽ നിന്ന് മോഷണം പോയതായി സംശയിക്കുന്ന സാധനങ്ങൾ കണ്ടെത്തിയത്.